നമസ്കാരം, ഞാൻ Abhijith ഓമനക്കുട്ടൻ. എൻ്റെ ലൈഫിൽ പലപ്പോഴും ഞാൻ ഏത് കാര്യം ചെയ്യുന്നതിന് പോകുന്നതിന് മുമ്പ് എൻ്റെ മനസ്സിൽ ഓട്ടോമാറ്റിക് ഇങ്ങനെ തോന്നും, അയ്യോ ഞാൻ ഇന്ന കാര്യം ചെയ്ത് കഴിഞ്ഞാൽ ആൾക്കാർ എന്നെ പറ്റി എന്തോ വിചാരിക്കും, അല്ലെങ്കിൽ ഇന്ന ചെയ്ത് കഴിഞ്ഞാൽ ഞാൻ ആൾക്കാരുടെ മുമ്പിൽ ഒരു ജോക്കർ അല്ലെങ്കിൽ ഒരു കോമാളിയായിട്ട് മാറും. ഇങ്ങനത്തെ ചിന്ത എൻ്റെ മനസ്സിലോട്ട് ഇങ്ങനെ ഒരുപാട് കാര്യം ചെയ്യുന്നതിന് ഇങ്ങനെ വന്നുകൊണ്ടേയിരിക്കും. അപ്പോൾ പലപ്പോഴും ഇങ്ങനൊരു തോട്ട് എൻ്റെ മനസ്സിൽ വരുമ്പോഴത്തേക്ക് എനിക്കൊന്നെങ്കിൽ ആ ഒരു കാര്യം ചെയ്യാൻ പറ്റത്തില്ല, ചിലപ്പോൾ ചെയ്ത് തുടങ്ങിയാൽ തന്നെ ഞാൻ ആ പകുതി വഴി വെച്ചത് ബ്രേക്കായി പോകും, അല്ലെങ്കിൽ മറ്റുള്ളവർ എന്നെ ശ്രദ്ധിക്കുമെന്ന് കരുതിയിട്ട് ഞാൻ ആ കാര്യം പകുതി വഴിയില്ലെങ്കിൽ ഉപേക്ഷിച്ചു. പക്ഷേ ലൈഫ് എപ്പോഴും നമ്മൾ വിചാരിക്കുന്ന ഒരു സ്ട്രൈറ്റ് ലൈനിൽ കൂടി മാത്രം പോകത്തില്ലല്ലോ. അത് പലപ്പോഴും നമ്മളെ കൊണ്ട് നമ്മൾ ചിന്തിക്കാത്ത കാര്യം പോലും ചെയ്യിപ്പിക്കും. ലൈഫിൽ പലപ്പോഴും പല കാര്യങ്ങളും അൺപ്രഡിക്റ്റബിൾ ആയിട്ട് നടക്കുകയും ചെയ്യും. അങ്ങനെ ഇതുപോലെ എൻ്റെ ലൈഫിൽ ഒരു ഇൻസിഡന്റ് നടന്നു. സംഭവം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഞാൻ ഒന്നാം ക്ലാസ് പത്താം ക്ലാസ് വരെ മലയാളം മീഡിയം സ്കൂളിൽ പഠിച്ച ആളാണ്. അപ്പോഴത്തേക്ക് എനിക്ക് ഓക്കെ മലയാളമൊക്കെ നല്ല പെർഫെക്റ്റ് ആയിട്ട് ഹാൻഡിൽ ചെയ്യാനും നല്ല രീതിയിൽ സംസാരിക്കാനും എഴുതാനൊക്കെ എനിക്ക് പറ്റും. പക്ഷേ അതേസമയം ഇംഗ്ലീഷിൻ്റെ അടുത്തോട്ട് വരുമ്പോഴത്തേക്ക് ഓക്കെ എഴുതാനും വായിക്കാനും ഒക്കെ അത്യാവശ്യം നല്ല രീതിയിൽ പറ്റുന്നുണ്ട്. പക്ഷേ ഒരു കാര്യം കണ്ടന്റ് ആ രീതിയിൽ പഠിച്ചിട്ട് അത് മനസ്സിലായിട്ട് നിൽക്കത്തില്ല. പലപ്പോഴും അതെനിക്കിങ്ങനെ ബ്രേക്ക് ആയി പോയി ഒരു കാര്യം പറയാൻ നേരത്തോ അല്ലെങ്കിൽ പഠിച്ച് തന്നെ മനസ്സിൽ നിൽക്കത്തില്ല. അപ്പോൾ ഓട്ടോമാറ്റിക്കലി നമ്മൾ അതിൽ കുറച്ച് വീക്കായിരുന്നു. അപ്പോൾ നമ്മൾ പത്താം ക്ലാസ് വരെ നമ്മൾ ഓക്കെ മലയാളം മീഡിയത്തിൽ നമുക്ക് എഴുതാൻ പഠിക്കാനും സംഭവമൊക്കെ പറ്റും. പക്ഷേ പ്ലസ് വൺ പ്ലസ് ടുവിൽ എനിക്ക് സയൻസ് ആയിരുന്നു കിട്ടിയത്. അപ്പോൾ ആ സമയത്ത് ക്ലാസ്സിൽ ചെന്നപ്പോഴത്തേക്കാണെങ്കിൽ ക്ലാസ്സിൽ വന്ന പിള്ളേരെല്ലാം ഭയങ്കര ബ്രില്യൻ്റ് ആയിട്ട് പിള്ളേർ, അതായത് ഫുൾ ഇംഗ്ലീഷ് മീഡിയത്തിൽ പഠിച്ച പിള്ളേർ എല്ലാവരും നല്ല രീതിയിൽ കമ്മ്യൂണിക്കേറ്റ് ചെയ്ത് നല്ല രീതിയിൽ നല്ല വൈബായിട്ട് നിൽക്കുന്നത്. അവർക്കിപ്പോൾ ഒരു ക്വസ്റ്റ്യൻസ് ഒക്കെ പഠിച്ചു കൊടുത്താൽ പഠിക്കാൻ പറഞ്ഞു കഴിഞ്ഞാൽ അവർ ഓട്ടോമാറ്റിക്കലി നേരത്തെ പഠിച്ച് പറഞ്ഞിപ്പിക്കുകയും കാര്യങ്ങൾ ചെയ്യും. എനിക്ക് പക്ഷേ ആ രീതിയിൽ പറ്റുന്നുണ്ടായിരുന്നില്ല. അപ്പോൾ ഇങ്ങനെയൊക്കെ ചുറ്റുപാടും കണ്ടപ്പോഴേ ഞാൻ ആകപ്പാടെ അങ്ങ് ഭയങ്കര ഡിസപ്പോയിന്റ് ആയി. ഓ എന്നെ കൊണ്ട് പറ്റുന്നില്ല, ഞാൻ ആ ഒരു അബദ്ധം ഒന്ന് കാണിച്ചത്, ഇനി എന്തോ ചെയ്യണമെന്ന് പറഞ്ഞാൽ എത്തും പിടിയില്ലാതെ ആകപ്പാടെ ബ്ലാങ്ക് ആയിട്ട് അടിച്ച് നിന്നു ഒരവസ്ഥയിലായി പോയി ഞാൻ മൊത്തത്തിൽ. അങ്ങനെ ഇരിക്കുകയാണെങ്കിൽ ഞങ്ങളെ കെമിസ്ട്രി പഠിപ്പിക്കുന്ന ടീച്ചറാണെങ്കിൽ പറഞ്ഞ് ഇന്നൊരു നോട്ട് തന്നു, അതായത് ഒരു ഡിസ്ചാർജ് ട്യൂബിന്റെ ഒരു എക്സ്പെരിമെന്റ് കാര്യം തന്നു, പഠിച്ചോണ്ട് വരണമെന്ന് പറഞ്ഞിട്ട്. മറ്റേ കാഥോഡ് ആനോഡ് റേ എന്നൊക്കെ പറഞ്ഞ കുറേ സംഭവം, ഇത് വലിയ നോട്ട് തന്നു, രണ്ട് മൂന്ന് പേജ് ഉണ്ടായിരുന്നു സംഭവം. അങ്ങനെ ഓക്കെ അടുത്ത ദിവസം പിള്ളേർ പഠിച്ചോണ്ട് വരണമെന്ന് പറഞ്ഞ് ടീച്ചർ പോയി. എനിക്കാണെങ്കിൽ വീട്ടിലോട്ട് ഭയങ്കര ടെൻഷൻ, ഓ നാളെ എന്നെ തന്നെ പൊക്കും, അല്ലെങ്കിൽ എല്ലാവരെയും വിളിക്കുമ്പോൾ എന്നെ, കാര്യം എനിക്കറിയാം എങ്ങനെയും ഒരു വള്ളി കയറുമ്പോൾ അത് എൻ്റെ നെഞ്ചത്തൂടെ പോകത്തുള്ളൂ, എനിക്കൊരു ഐഡിയ ഉണ്ടായിരുന്നു. അങ്ങനെ ആണെങ്കിൽ എനിക്കാണെങ്കിൽ ആകെ ടെൻഷൻ, ഇതെന്ന് വെച്ചാൽ പഠിക്കാൻ ഇരുന്നിട്ടാണെങ്കിൽ പഠിച്ചിട്ട് മനസ്സിൽ എനിക്ക് അങ്ങ് മനസ്സിലാവുന്നില്ല, മൊത്തത്തിൽ മനസ്സിലാവുന്നില്ല, കണ്ടന്റ് അറിയാം, പക്ഷെ അത് ആ ഇംഗ്ലീഷിൽ പഠിച്ചിട്ട് എൻ്റെ മനസ്സിൽ നിൽക്കുന്നില്ല. ഞാൻ പറഞ്ഞു വരുമ്പോഴത്തേക്ക് വേറെ രീതിയിലേക്ക് കാര്യങ്ങളൊക്കെ പോകുന്നു, ഈസും വാസും എയ്യും ഒക്കെ അങ്ങോട്ട് പലതരത്തിലോട്ട് കൺഫ്യൂഷനായിട്ട് മൊത്തത്തിൽ എനിക്ക് കണ്ടന്റ് അറിയാം, പക്ഷെ അത് എനിക്ക് ഇംഗ്ലീഷിലോട്ട് കൺവേർട്ട് ചെയ്ത് പറയാനായിട്ട് പറ്റുന്നില്ല. ആ നോട്ട് പഠിച്ച് എൻ്റെ മനസ്സിൽ നിൽക്കുന്നില്ല. അപ്പം ഞാൻ ആകെപ്പാടെ അങ്ങ് പാനിക്കായി. പാനിക്കെന്ന് വെച്ച് കഴിഞ്ഞാൽ ഭയങ്കരമായിട്ട് അങ്ങ് ഡൗൺ ആയി. കാര്യം നാളെ ഇനി പോകുമ്പോഴത്തേക്ക് ക്ലാസ്സിലാകെ ഒരു കോമാളിയെ പോലെ യോഗറിനെ പോലെ നിൽക്കേണ്ടി വരും, ഇങ്ങനെ ആകെപ്പാടെ ടെൻഷനായി. അങ്ങനെ ടെൻഷൻ അടിച്ചിട്ട് ഞാൻ എന്ത് ചെയ്തു, എന്തോ ചെയ്യണവർ എത്തുമ്പോഴേ എന്നിട്ട് ഞാൻ അവസാനം കണ്ടന്റ് മനസ്സിലാക്കി വെച്ച് അവസാനം നമ്മളെ പിടിക്കത്തില്ല, ടീച്ചർ പൊക്കത്തില്ല എന്ന ഐഡിയയിൽ സ്കൂളിലോട്ട് പോയി. അങ്ങനെ സ്കൂളിൽ ചെന്ന് കെമിസ്ട്രി അവറായി ടീച്ചർ വന്ന് ടീച്ചർ വന്ന് ആദ്യം പൊക്കിയത് എന്നെ. അങ്ങനെ ടീച്ചർ ആദ്യം പിടിച്ചിട്ടാണെങ്കിൽ ടീച്ചർ ചോദിച്ചു ഇന്നലെ പഠിച്ചോണ്ടെന്ന് പഠിച്ചു എന്ന് ചോദിച്ചു. ഞാനാണെങ്കിൽ എന്തോ പറയാൻ പറ്റും, ഇത് ഇംഗ്ലീഷിൽ പഠിച്ചില്ല, എനിക്ക് മലയാളത്തിൽ കണ്ടന്റ് അറിയാം. ഞാൻ പറഞ്ഞു ടീച്ചറെ ഞാൻ പഠിച്ചില്ല. അപ്പോൾ ടീച്ചറാണെങ്കിൽ ആകപ്പാടെ ഒരു ഷൗട്ട് ചെയ്തു, എന്ന് വെച്ചാൽ ആദ്യം തന്നെ ഉളപ്പാനായിട്ടോ വന്നത്, പിന്നെ എന്തിനാ ഇതെടുത്ത് അങ്ങനെ അങ്ങനെ. ടീച്ചർ ആകപ്പാടെ നമ്മളങ്ങ് ഞാനങ്ങ് ഇല്ലാണ്ടായി പോയി മൊത്തത്തിൽ. കാര്യം ക്ലാസ്സിൽ അറുപത് പിള്ളേരുണ്ട്, അന്ന് ക്ലാസ് തുടങ്ങിയ സമയം ഫുള്ള് പിള്ളേർ അറ്റൻഷൻ കാര്യങ്ങളെല്ലാം സെറ്റായിരുന്നു. അങ്ങനെ അറുപത് പിള്ളേരടക്കി ഞാൻ മാത്രമേ എണ്ണീറ്റിരിക്കുന്നത്. എനിക്ക് ആ പാടെ എന്താ ചെയ്യണം എത്തുമ്പോഴുള്ള അവസ്ഥ. കാര്യം നമ്മൾ ആ ഒരു സമയം വരെ നമ്മൾ മലയാളത്തിൽ പഠിച്ചുകൊണ്ട് തന്നെ നമുക്ക് ആൻസറും കാര്യങ്ങളെല്ലാം മലയാളത്തിൽ നമ്മുടെ മനസ്സിൽ നിൽക്കും. പക്ഷെ ഇംഗ്ലീഷ് നിൽക്കാത്തതുകൊണ്ട് തന്നെ എനിക്ക് ആകപ്പാടെ ടെൻഷനായി, എന്താ ചെയ്യണം ഒരു എത്തും പിടിയില്ലാത്ത അവസ്ഥയിലായി പോയി. അപ്പോഴത്തേക്കാണെങ്കിൽ ഞാൻ ടീച്ചറിനോട് പറഞ്ഞ് ഏതെങ്കിലും ഞാൻ ടീച്ചറെ ഞാൻ മലയാളത്തിൽ പറയാമെന്ന് പറഞ്ഞു. അപ്പം പക്ഷേ എൻ്റെ മനസ്സിൽ നടക്കും, അയ്യോ ഞാനിപ്പോൾ മലയാളത്തിൽ പറഞ്ഞു കഴിഞ്ഞാൽ ചുറ്റുമുള്ള പിള്ളേരെന്ത് വിചാരിക്കും, നമ്മളെ വേറൊരു രീതിയിൽ കാണുമെന്ന് എനിക്ക് എന്ന് വെച്ച് കഴിഞ്ഞാൽ മറ്റുള്ളവർ നമ്മളെന്തോ വിചാരിക്കുമെന്ന് ഒരു തോട്ട് എൻ്റെ മനസ്സിൽ ഇങ്ങനെ കിടന്നു. ആകപ്പാടെ കൺഫ്യൂസ്ഡായി. ഞാൻ പറഞ്ഞു ടീച്ചറെ ഇതാണ് സംഭവം, ഡിസ്ചാർജ് ട്യൂബ് എക്സ്പെരിമെൻറ്റ് മലയാളത്തിൽ ഞാനിങ്ങനെ എക്സ്പ്ലെയിൻ ചെയ്ത് കൊടുത്തു. അതായത് നമ്മുടെ ഈ ഡിസ്ചാർജ് ട്യൂബിനകത്ത് കുറേ ഒരു വൈറ്റ് പാർട്ടിക്കിൾ സംഭവം ഉണ്ട്. അപ്പോഴത്തേക്ക് ഇത് നമ്മൾ ഇലക്ട്രിക് കറണ്ട് കൊടുക്കാൻ നേരത്താണെങ്കിൽ ഇതിനകത്ത് ഈ മോളിക്യൂൾസിനകത്ത് ജസ്റ്റ് ഇലക്ട്രിക് കറണ്ട് ഇടുമ്പോഴത്തേക്ക് അതിനൊരു മൂവ്മെൻറ്റ് സംഭവിക്കും. അങ്ങനെ മൂവ്മെൻറ്റ് സംഭവിക്കുമ്പോൾ അവിടെ ലൈറ്റ് ബ്ലിങ്ക് ചെയ്യും. ഇതാണ് സംഭവം എന്നാണ് എൻ്റെ ഒരു ഐഡിയ നിൽക്കുന്നത്. ഞാനപ്പോൾ ഇത് മലയാളത്തിൽ വ്യക്തമായിട്ട് പറഞ്ഞു കൊടുത്തു. എന്നിട്ട് പറഞ്ഞു കൊടുത്ത് അത്രയും പറഞ്ഞു തീർന്നപ്പോൾ കിട്ടുന്ന ഒരു സാറ്റിസ്ഫാക്ഷൻ ഉണ്ടായിരുന്നു. കാര്യം അത്രയും പറഞ്ഞു നിന്നപ്പോഴത്തേക്ക് എൻ്റെ ഒരു വൈബായിരുന്നു മൊത്തത്തിൽ. കാര്യം അത്രയും പിള്ളേർ നമ്മളൊരു നെഗറ്റീവ് ഷെയ്ഡിലൂടെ കാണുമെന്ന് ചോദിച്ചപ്പോഴത്തേക്ക് പിള്ളേരെ നമ്മളെ നല്ല സന്തോഷത്തോടെ തന്നെയാണ് നോക്കിയത്. അത് ഞാനിപ്പോഴും ഓർക്കുന്നത്. കാര്യം അത്രയും പറഞ്ഞിരുന്ന ക്ലാസ് തീർന്നപ്പോഴത്തേക്ക് നമ്മുടെ റിഹാൻ എന്ന് പറഞ്ഞ കൂട്ടുകാരൻ്റെ അടുത്ത് വന്നിട്ട് പറഞ്ഞു, അളിയാ നീ പൊളിയാണ്, ഒന്നുമില്ല, നല്ല രസത്തിന് നീ പറഞ്ഞ് നല്ല വൈബ് നീ സംസാരിക്കുന്ന കേൾക്കാൻ, അങ്ങനെയല്ല പറഞ്ഞത് കേൾക്കാൻ നല്ല രസം ഉണ്ടായിരുന്നു അവനോട് പറഞ്ഞു. പക്ഷെ അന്ന് കിട്ടിയൊരു മോട്ടിവേഷൻ, ആ ഒരു രീതിയിലൂടെ എനിക്ക് മനസ്സിലായ ഒരു കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ നമുക്കൊരു കാര്യം ആ രീതിയിൽ നമുക്ക് പെർഫെക്റ്റ് ആയിട്ട് ചെയ്യാൻ പറ്റുന്ന വരത്തില്ല. പക്ഷെ നമുക്ക് അറിയാവുന്ന രീതിയിൽ നമ്മൾ ആ കാര്യം ചെയ്ത് വെക്കുകയെന്നുണ്ടെങ്കിൽ ഓക്കെ, നമ്മളാ ക്രൂശിക്കപ്പെടേണ്ടടുത്ത് നമ്മൾ ഉറപ്പായിട്ടും അല്ല ഉറപ്പായിട്ടും നമ്മൾ ഒരു നല്ലൊരു ലെവലിൽ നമ്മൾ ഉറപ്പായിട്ടും എത്തും. അന്നെനിക്ക് മനസ്സിലായി നമ്മൾ ഒരിക്കലും ഒരു കാര്യം അറിയത്തില്ലെന്ന് പറഞ്ഞാൽ നമ്മൾ ഒരിടത്ത് മാറി നിൽക്കരുത്. നമുക്ക് അറിയാൻ പറ്റുന്ന രീതിയിൽ നമ്മൾ ചെയ്യുക. മറ്റുള്ളവർ എന്താണ് നമ്മളെ പറ്റി വിചാരിക്കുന്നത് കരുതി നമ്മൾ മാറി നിൽക്കരുതെന്ന് എനിക്ക് മനസ്സിലായി. ഓട്ടോമാറ്റിക്കലി നമ്മൾ എനിക്ക് തോന്നിയ ഒരു കാര്യം ഇത്രയൊക്കെ തന്നെയാണ്. അപ്പോൾ എനിക്ക് നിങ്ങളോട് ഇതേ പറയാനുള്ളൂ, നമ്മൾ ഒരിക്കലും ഒരു കാര്യം അറിയത്തില്ലെന്നും പറഞ്ഞ് അല്ലെങ്കിൽ മറ്റുള്ളവർ എന്ത് ചിന്തിക്കുമെന്ന് കരുതി നമ്മൾ ഒരിക്കലും ഒരു കാര്യത്തിനെതിരെയോ അല്ലെങ്കിൽ തിരിഞ്ഞോ നമ്മൾ ഒരിക്കലും മാറി നിൽക്കരുത്. നമുക്കറിയാൻ പറ്റുന്ന രീതിയിൽ അത്രത്തോളം പെർഫെക്റ്റ് ആക്കാൻ നോക്കുക എന്നുള്ളതാണ് ഏറ്റവും വലിയ കാര്യം എന്ന് പറയുന്നത്. അപ്പോൾ ഈ ഒരു ഇൻസിഡൻറ്റ് ഷെയർ ചെയ്യാൻ എൻ്റെ വീഡിയോ ചെയ്തത്. അപ്പോൾ പുതിയ കണ്ടന്റ് നമ്മൾ വരുന്നതായിരിക്കും. അപ്പം it's me Abhijith signing.